തോടന്നൂർ വെള്ളറങ്കോട്ട് മലയിൽ തീപിടുത്തം. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം. നിരവധി മരങ്ങൾ കത്തിനശിച്ചു. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. തിരുവള്ളൂർ, മണിയൂർ, വില്യാപ്പള്ളി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന വെള്ളറാട്ട് മലയിൽ വൻ അഗ്നിബാധയാണ് ഉണ്ടായത്. വിദ്യാപ്രകാശ് പബ്ലിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന മലയുടെ പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക് ഭാഗങ്ങളിലായാണ് തീ പിടിച്ചത്. 3 ഏക്കറോളം സ്ഥലത്തെ കുറ്റിക്കാടും അക്കേഷ്യ മരങ്ങളും മുറിച്ചിട്ട ഉണങ്ങിയ മരങ്ങളും കത്തിനശിച്ചു. വെള്ളിയാഴ്ച രാവിലെ 11-നാണ് ആദ്യ തീപിടുത്തം ഉണ്ടായത്. ഉണങ്ങിയ കരിയിലകൾക്ക് തീപിടിച്ച് തീ മറ്റ് സ്ഥലങ്ങളിലേക്കും പടരുകയായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് തീ നിയന്ത്രണ വിധേയമായത്. 2 ദിവസങ്ങളിലായി ഫയർഫോഴ്സും നാട്ടുകാരും തീ അണയ്ക്കുന്നതിന് കഠിന പ്രയത്നം തന്നെ നടത്തേണ്ടി വന്നു. വെള്ളിയാഴ്ച രാവിലെ മണിയൂർ പഞ്ചായത്തിനോട് ചേർന്ന മലയിലാണ് ആദ്യ തീപിടുത്തം ഉണ്ടായത്. ശനിയാഴ്ച രാവിലെ അത് തിരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിലെ മലയിലേക്ക് വ്യാപിച്ചു. മലയിൽ വിദ്യാപ്രകാശ് പബ്ലിക് സ്കൂൾ അല്ലാതെ മറ്റ് സ്ഥാപനങ്ങളോ വീടുകളോ ഇല്ല. ജില്ലാ ഫയർ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പേരാമ്പ്രയിലെയും വടകരയിലെയും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കെ പി കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി കെ അഷ്റഫ്, കെ കെ ബിജുള തുടങ്ങിയവർ അഗ്നിബാധ പ്രദേശങ്ങൾ സന്ദർശിച്ചു.